ഇന്നത്തെ ആദ്യത്തെ കടി തന്നെ ആ സ്ഥാനത്തായിരുന്നു കേട്ടോ. ഈ ഒരു ചെറിയ ടൊമാറ്റോന്റെ ടേസ്റ്റ് എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. ഇന്ന് നമ്മളുടെ തായ്ലൻഡ് ട്രിപ്പിലെ മൂന്നാമത്തെ ഡേ ആണ്. ഫുക്കറ്റിലെ രണ്ടാമത്തെ ദിവസം ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂർ ആണ് ഇന്ന്. റോയൽ ഫുക്കറ്റ് മറീനയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. And we join with Crystal Sea Marine. ഇവരുടെ കൂടെയാണ് ഇന്നത്തെ നമ്മളുടെ ട്രിപ്പ്. അപ്പൊ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, കുറച്ച് വെജീസും എഗ്ഗും കപ്പ് കേക്ക്സും സോസേജസ് എല്ലാം കഴിച്ചു. അപ്പോഴത്തേക്കും ഇപ്പുറത്തെ അവരുടെ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇന്നത്തെ ഐലൻഡ് ടൂറിൽ നമ്മൾ ഏതൊക്കെ ഐലൻഡ്സ് ആണ് വിസിറ്റ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇന്നത്തെ ആക്ടിവിറ്റീസ്. ചില ഐലൻഡ്സിലൊക്കെ നമുക്ക് സ്വിം ചെയ്യാനൊക്കെ പറ്റും, ചിലയിടത്ത് നമ്മൾ ഇറങ്ങാൻ പോലും പാടില്ല, ബേബി ഷാർക്സ് ഒക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈഡൻസ് തന്നത്. നമ്മളുടെ ടൂർ ഗൈഡ് ഇന്ന് കാണാൻ പോകുന്ന ഐലൻഡ്സിന്റെ പേരെല്ലാം പറഞ്ഞുതരായിരുന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ടൂറിൽ ഫസ്റ്റ് ഇംപ്രഷൻ ഒരു നെഗറ്റീവ് ആയിരുന്നു.
ചിലർക്കൊക്കെ ഭയങ്കര ഒരു അസഹിഷ്ണുത, ഇരിക്കാനൊരു സ്പേസ് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാതെ. ഷായി കുറച്ചു നേരം സ്പേസ് കിട്ടാതെ നിന്നു. ഒരു middle age to old age groups ആയിരുന്നു ബോട്ടിൽ കൂടുതലും.
എനിക്ക് ഇന്നലത്തെ ഫിഫി ഐലൻഡ് ടൂർ ബോട്ടും ബോട്ടിലെ ആൾക്കാരും എന്റെ ടൂർ ഗൈഡിനെ വരെ മിസ് ചെയ്യാൻ തുടങ്ങി.
ഇന്നിപ്പോ ആദ്യം വന്നിട്ടുള്ളത് യാവോ ഐലൻഡ്. കുറെ റീലെടുപ്പൊക്കെ കഴിഞ്ഞിങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമ്പോൾ കൂടെ ബോട്ടിലുണ്ടായിരുന്ന കെന്നപ്പൂപ്പൻ വന്ന അപ്രതീക്ഷിതമായിട്ട് വീഡിയോ ഒക്കെ എടുത്തു.